ഹലോ, നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ യൂട്യൂബർ സിംഗിൾ ബോബനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു യൂട്യൂബറാണ്. ഒത്തിരി നന്മയുള്ള ആളാണെന്ന് മനസ്സിലായി. ഒത്തിരി വിദ്യാഭ്യാസത്തിനും അതീതമായിട്ട് കുറേ മനുഷ്യന് വേണ്ട കുറേ സന്മനസ്സ് ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഉം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. കണ്ടവരൊക്കെ അതിന് കുറേ കമൻറ്റും വന്നിട്ടുണ്ട് കേട്ടോ. സിങ്കുമ്മ എന്നും പറഞ്ഞൊരു കുറേ മെസ്സേജസാണ് എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്നേക്കുന്നത്. സിങ്കുമ്മയെ സപ്പോർട്ട് ചെയ്തതിന് കുറേ നന്ദി പറഞ്ഞുകൊണ്ട് ഓക്കെ, അത് സിങ്കുമ്മയ്ക്ക് സന്തോഷമായി കാണും. പിന്നെ ചിലരുണ്ട്, ഏഹ്, എന്തിനാണ് ഒരു യൂട്യൂബർ വേറൊരു യൂട്യൂബറെ പ്രൊമോഷൻ ചെയ്യാറില്ലല്ലോ, പിന്നെ എന്താ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് എന്നെ ഫോണിൽ വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ പേര്, അതെന്താ അങ്ങനെ ഇട്ട്. ഞാൻ പറഞ്ഞു, നല്ലത് കണ്ടാൽ നമ്മൾ നല്ലതെന്ന് പറയണമല്ലോ. എന്നുവെച്ചാൽ വേറെ എല്ലാ യൂട്യൂബേഴ്സും മോശമാണെന്നല്ല. ഏഹ് ചില യൂട്യൂബേഴ്സ് അഡ്വൈസ് ചെയ്യുന്ന രീതിയിലുള്ള യൂട്യൂബ് മെസ്സേജസ് തരുന്നുണ്ട്. ചിലർ കോമഡി മാത്രമായിട്ട് നമുക്ക് തരുന്നുണ്ട്. വേറെ ചിലർ പല പല ക്രൈസിസ്, അവരുടെ ക്രൈസ് എന്താണോ അത് വെച്ച് കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരു മിക്സർ ഫോം എന്ന് പറയുന്നത് നമുക്ക് ഏഹ്, ഏഹ്, എന്താ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ചിരിക്കാനുള്ളത്, സന്തോഷിക്കാനുള്ളത്, മനസ്സമാധാനത്തിനുള്ളത്, ഇതെല്ലാം കിട്ടുന്ന ഒരു യൂട്യൂബറായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? കുറേ സമ്പത്ത് വലിച്ചു കൂട്ടുന്നതോ ഏ ഏഹ് ഭയങ്കര ആർഭാടമായിട്ട് ജീവിക്കുന്നതോ ഒന്നുമല്ല. നമ്മുടെ മനസ്സിൻ്റെ സന്തോഷവും സമാധാനവും കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യം, അല്ലേ? ഇപ്പം നമുക്കൊരാൾ വളരെ ഏഹ്, ആ, എന്താണ് സമ്പന്നനായിട്ട് നമുക്ക് തോന്നുന്ന ആൾ വളരെ ഹാപ്പി ആയിരിക്കും എന്നായിരിക്കും നമ്മുടെ വിചാരം. പക്ഷെ ഒരിക്കലുമല്ല. സമ്പത്ത് ഉള്ളത് കൊണ്ട് സന്തോഷം കിട്ടണമെന്നില്ല. ചിലപ്പോൾ ഉറക്കം പോലും കിട്ടാത്ത ആളായിരിക്കും അത്. സമ്പത്ത് ഒത്തിരി കാണും, പക്ഷെ അതല്ല, നമുക്ക് മനസ്സിന് നന്മ കിട്ടുന്ന രീതിയിലുള്ള ചിന്തകൾ നമുക്ക് കിട്ടണം. സമാധാനം കിട്ടുന്ന രീതിയിലുള്ള ചിന്തകൾ ആ, മനസ്സിൽ വന്നാൽ മാത്രമേ നമുക്ക് ഹാപ്പിനെസ് കിട്ടത്തുള്ളൂ. അത് നമുക്ക് ആരും ഒന്നും കൊണ്ട് തന്നിട്ട് നമുക്ക് ഒരാളെയും സന്തോഷിപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതുപോലുള്ള സമാധാനമുള്ള വാക്കുകൾ, സ്നേഹമുള്ള വാക്കുകൾ, കോമഡി, ചിരിക്കാനുള്ളത്, ഇതൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ? മനസ്സിനെ എങ്ങനെ സന്തോഷിപ്പിക്കാമെന്നുള്ള ആൾക്കാരാണ് നടക്കുന്നത് ഇപ്പോൾ. സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. പിന്നെ ഇതുപോലുള്ള നല്ല നല്ല മോട്ടിവേറ്റേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഏഹ്, എന്താ പറയുക, ഒന്ന് ചാർജ് ചെയ്തെടുക്കാം. നമ്മുടെ മനസ്സിലൊരു ബാറ്ററി ഉണ്ട്. എല്ലാ ഹാപ്പിനെസ്സും എല്ലാ സാഡ്നെസ്സും എല്ലാം ഉള്ളൊരു ബാറ്ററി ഉണ്ട്. ആ ബാറ്ററിയെ ചാർജ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്ത ഉത്തരവാദിത്തമാണ്. ഉം, അതിനെ ചാർജ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏഹ്, സ്വയം സെൽഫ് മോട്ടിവേറ്റർ ആകാറുണ്ട്. ഇനി സെൽഫ് മോട്ടിവേഷൻ ആകാൻ പറ്റിയില്ലെങ്കിൽ ആരുടെയെങ്കിലും വാക്കുകളിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ ചിന്തകളിൽ നിന്നോ നമ്മൾ മോട്ടിവേറ്റ് ആകാറുണ്ട്. ഇതിൽ ഏറ്റവും പ്രയോജനപ്പെട്ടത്, ഏറ്റവും നിലനിന്ന് പോരുന്നത് സെൽഫ് മോട്ടിവേഷൻ തന്നെയാണ്. സെൽഫായിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് മോട്ടിവേറ്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ ചിന്ത, ഞാൻ എനിക്കൊരു വിലയിടുക, എല്ലാവരും ആ ആ വിലയ്ക്കൊത്ത് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബ് നമ്മുടെ ഉള്ളിൽ നിന്ന് ക്രിയേറ്റ് ആകും. അപ്പോൾ ഇതുപോലുള്ള മോട്ടിവേറ്റ്, ഇത് സെൽഫ് മോട്ടിവേഷൻ അല്ലാതെ നമുക്ക് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കിട്ടുന്നൊരു മോട്ടിവേഷൻ, ഒരു അഡ്വൈസ്, ഒരു സന്തോഷം, ഒരു കോമഡി, ഒരു ചിന്തിക്കാനുള്ള സാധനം, ഇതെല്ലാം കിട്ടും ഈ യൂട്യൂബറിൽ നിന്ന്, നമ്മുടെ സിംഗിൾ ബോബനിൽ നിന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാര്യം. ചിലർ എന്നെ വിളിച്ച് ചോദിച്ചു, സിംഗിൾ ബോബൻ പൈസ വല്ലതും തന്നിട്ടുണ്ടോ പ്രൊമോട്ട് ചെയ്യാനായിട്ടെന്ന്. ഞാൻ സിംഗിൾ ബോബനെ നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് വിളിച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ ഫോൺ നമ്പർ പോലുമില്ല. പക്ഷെ ഞാനൊരു വ്യൂവറാണ്, സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യൂവർ ആയതുകൊണ്ട് എനിക്ക് അതിലുള്ള കണ്ടൻറ്റുകൾ എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ ഈ പറഞ്ഞ പോലെ ഞാൻ ശരിക്കും ഒരു സെൽഫ് മോട്ടിവേഷൻ ആകുന്ന ഒരാളാണ്. നമുക്ക് ശരിക്കും സങ്കടം വരുമ്പോൾ നമുക്കുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുക, നമ്മുടെ പോസിറ്റീവ് എന്തൊക്കെയാണോ നമ്മുടെ കയ്യിലുള്ളത് അതെല്ലാം അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ദൈവം തന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഇല്ലാത്തത് വളരെ ചെറുതാണെന്ന് തോന്നും. മനസ്സിലായോ? അപ്പോൾ സിംഗിൾ ബോബൻ എനിക്ക് പൈസയും തന്നിട്ടില്ല കേട്ടോ. എന്നെ യൂട്യൂബ് എന്നെ പലരും വിളിച്ചു ചോദിച്ചു, സിംഗിൾ ബോബൻ പ്രൊമോഷന് വേണ്ടി എത്രയാ തന്നത്, അല്ലെങ്കിൽ ഒരു യൂട്യൂബർ വേറൊരു യൂട്യൂബർ ഇങ്ങനെ പറയത്തില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയണം. അത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യം. നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയണം, അല്ലാതെ അത് മനസ്സിൽ വെച്ചിട്ട് അത് പറയണ്ട എന്നുള്ള രീതിയല്ല. ഒത്തിരി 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 നല്ല യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. പക്ഷെ അവരൊക്കെ ഈ സിംഗിൾ വേ ഓഫ് മോട്ടിവേഷൻ, അതൊന്നെങ്കിൽ അഡ്വൈസ്, അല്ലെങ്കിൽ കോമഡി, അല്ലെങ്കിൽ പാട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിംഗിൾ സിംഗിൾ. പക്ഷെ അങ്ങനെയല്ല, എല്ലാം കൂടെ ചേർത്ത് ഒരു മിക്സ്ചർ, ഒരു പാക്കേജാണ് സിംഗിൾ ബോബൻ്റെ യൂട്യൂബ് മെസ്സേജസ്. അതെനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കിഷ്ടമില്ലാത്ത കാര്യം ഞാൻ ഇഷ്ടമില്ലെന്ന് പറയും. പക്ഷെ അതാ ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, ആർക്കെങ്കിലും പ്രയോജനം വേണം. നമ്മളിപ്പോൾ ഒരു ഇഷ്ടമല്ല അല്ലെങ്കിൽ ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ നമുക്കൊരു പ്രയോജനം വേണം, അല്ലെങ്കിൽ പുറത്തുള്ള ആർക്കെങ്കിലും ഒരു പ്രയോജനം. നമ്മൾ കാര്യം പറയുമ്പോൾ അല്ലേ, വെറുതെ ഒരാളെ ഹർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമൊന്നും പറയാതിരിക്കുക. അപ്പം നമ്മളൊരു കാര്യം പറയുമ്പോൾ അതുകൊണ്ട് കുറേ പേർക്ക് പ്രയോജനമുണ്ടെങ്കിൽ നമുക്കതിനെ കുറ്റം പറയാം. അതുകൊണ്ട് വേറെ ആൾക്കാർക്ക് ഗുണം വേണം, അല്ലാതെ വെറുതെ ഒരു ഗുണം നമുക്ക് മനസ്സുഖത്തിന് വേണ്ടി മാത്രമായിട്ട് ആരെയും കുറ്റം പറയാൻ പാടില്ല. തന്നെയല്ല, സിംഗിൾ ബോബനെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ട്. ഇപ്പം എൻ്റെ അതിൽ ഞാൻ ഇട്ട വീഡിയോയിൽ നോക്കിയാലും അറിയാം, ഒത്തിരി വ്യൂവേഴ്സ് വന്നിട്ട് സിങ്കുമ്മ സിങ്കുമ്മ മുത്താണ് പൊന്നാണ് എന്നൊക്കെ പറഞ്ഞൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് പേര് എന്നെ ഇച്ചിരി പൊക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആരും പറയാറില്ല, ഈ മനസ്സിന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം സിംഗ് ഇത് ഇപ്പം ഞാൻ പറയാൻ വന്നത്, ഒത്തിരി പേരെന്നെ വിളിച്ചു വിട്ട് കോമഡി ആയിട്ടായിരിക്കും, അല്ലെ ഞാൻ അങ്ങനെ ഒരു പൈസ വായിക്കുന്ന ഒരാളൊന്നും അല്ല എന്ന് എല്ലാവർക്കും എന്നെ അറിയാവുന്നവർക്കറിയാം. അപ്പോൾ അങ്ങനെയല്ല, എനിക്ക് സിംഗിൾ ബോബൻ ഒരു പൈസയും തന്നിട്ടില്ല, എന്നെ വിളിച്ചിട്ടുമില്ല, ഞങ്ങൾ കണ്ടിട്ടുമില്ല. ഇങ്ങനെ യൂട്യൂബ് കാണുമ്പോൾ ഉള്ള ഇഷ്ടവും അതിൽ കിട്ടുന്ന മെസ്സേജുകളും എന്നെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ് അല്ലേ. അപ്പോൾ സിംഗിൾ ബോബൻ്റെ ഓരോ വീഡിയോസും എടുത്ത് നോക്കുമ്പോൾ, പഴയ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും അതിനകത്തെ ആ ഫ്രാങ്ക്നെസ്സും ആ ഒരു ഓപ്പൺനെസ്, അതുപോലെ എന്തും പറയാനുള്ളൊരു ചങ്കൂറ്റം, അതൊക്കെ തന്നെ ഇപ്പോഴും എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആരും അങ്ങനെ പറയത്തില്ല, പറയാനായിട്ടുള്ള ചങ്കൂറ്റമില്ലെന്നാണ് ഞാൻ പറയുന്നത്. അതിന് പറ്റിയ ഒരു ഹസ്ബൻഡിനെയും സിംഗിൾ ബോബന് കിട്ടിയിട്ടുണ്ട് അല്ലേ. നല്ലൊരു ഹസ്ബൻഡ്, തുറന്ന മനസ്സുള്ള ഹസ്ബൻഡിനെ കിട്ടിയത് കൊണ്ടാണ് ഇത്രയും പറയാൻ പറ്റുന്നത്. അല്ലാതെ ഒരു മൂരാച്ചി ഹസ്ബൻഡാണെങ്കിൽ ഒന്നും പറയാൻ പറ്റത്തില്ല അല്ലേ. എല്ലാം ഓപ്പണായിട്ട് ഇങ്ങനെ പറയാൻ പറ്റുന്നത് ആ ഒരു നല്ല മനസ്സുള്ള ബോബൻ ചേട്ടനുള്ളത് കൊണ്ടാണ് അല്ലേ. അപ്പോൾ ഓർക്കുക, ഞാൻ സിംഗിൾ ബോബൻ്റെ ചാനലിൽ ഒന്ന് പ്രൊമോട്ട്, ഞാൻ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഒത്തിരി വ്യൂസ് ഉണ്ട് സിംഗിൾ ബോബൻ്റെ വീഡിയോസിനൊക്കെ. ഇടുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ നാലും അഞ്ചും ആറും കെ ഒക്കെയാണ് പോകുന്നത്. അതൊക്കെ തന്നെ ഒരു ആ പോസിറ്റീവ് കിട്ടാൻ വേണ്ടി ആൾക്കാർ വെമ്പൽക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ല, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയതും അങ്ങനെ തന്നെയാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഇൻകം ആഗ്രഹിച്ച് തുടങ്ങിയതല്ല. ശരിക്കും പറഞ്ഞാൽ സത്യത്തിൽ നമുക്ക് ദൈവം സഹായിച്ചിട്ട് നമുക്ക് സത്യ അത്യാവശ്യം നമുക്ക് ജീവിച്ച് പോകാനുള്ള, അത്യാവശ്യം കൂടുതലല്ല, അത്യാവശ്യം നമുക്ക് ഒരുമാതിരി സന്തോഷമായിട്ട് മനസ്സിനാണ് സന്തോഷിച്ചിരിക്കുന്ന അവരെ ഓർത്തോണം, അത് അങ്ങോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയോ പൈസ കിട്ടിയോ. ഞാൻ ഞാൻ പൈസയെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല, അതാകുമ്പോൾ അങ്ങ് ആയിക്കോളും അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ ബോബൻ എനിക്ക് ഒരു പൈസയും തന്നിട്ടില്ല, അത് ഞാൻ പറയുവാണ്. എനിക്ക് ചിരിയാ വരുന്നത്. ഓക്കെ, ഇനിയും സിംഗിൾ ബോബനെ പറ്റിയൊക്കെ പറയാൻ ഇനി ഒത്തിരി ഉണ്ട്. ഓരോ വീഡിയോസിലേക്ക് കാണുന്ന കോമഡിയൊക്കെ വീണ്ടും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചാനലൊന്ന് പ്രൊമോട്ട് ചെയ്തത് കേട്ടോ. അല്ലാതെ എൻ്റെ പ്രൊമോഷനൊന്നും സിംഗിൾ ബോബന് വേണമെന്ന് തോന്നുന്നില്ല. നല്ലത് കണ്ടാൽ നല്ലത് പറയണമല്ലോ. പിന്നെ അതിനകത്ത് കുറച്ച് നെഗറ്റീവൊക്കെ പറയുന്നുണ്ട് ചില ആളുകൾ, ചില ആളുകൾ മാത്രം, ചുരുക്കം ഒന്നോ രണ്ടോ പേര്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൻ്റെയാണ്. ആ കാഴ്ചപ്പാട് വ്യത്യാസപ്പെടുത്തിയാൽ തന്നെ നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടും. അപ്പോൾ എല്ലാവരിലെയും ഇച്ചിരി മോശവും നല്ലതും ഒക്കെ എല്ലാവരിലും ഉണ്ട്, നെഗറ്റീവും പോസിറ്റീവും. ഈ പറയുന്ന എന്നിലും ഉണ്ട് കുറേ പോസിറ്റീവ്, കുറേ നെഗറ്റീവ്. അപ്പോൾ ആ നെഗറ്റീവ് കാണാൻ മാത്രം ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു സന്തോഷക്കുറവ് എപ്പോഴും മനസ്സിലുണ്ടാവും. അവർക്ക് മനസ്സ് നെഗറ്റീവ് കാണുന്നവർക്ക് ഒരിക്കലും മനസ്സിൽ ഹാപ്പിയാകാൻ പറ്റത്തില്ല, മറ്റുള്ളവരെ ഹാപ്പിയാക്കാനും പറ്റില്ല. അത് ഓർത്തോണം കേട്ടോ. <laughs> Okay, thank you.